1046-ൽ ഹംഗറിയിലാണ് വിശുദ്ധ മാർഗരറ്റ് ജനിച്ചത്. വിശുദ്ധയുടെ പിതാവ് നാട് കടത്തപ്പെട്ട് ഒളിവിൽ കഴിയുന്ന സമയമായിരുന്നു അവളുടെ ജനനം. അതിനാൽ തന്നെ തന്റെ ചെറുപ്പകാലത്ത് വിശുദ്ധ വളരെയധികം ഭക്തിയിലും ദൈവവിശ്വാസത്തിലുമാണ് വളർന്നിരുന്നത്. കാലങ്ങൾക്ക് ശേഷം വിശുദ്ധയുടെ പിതാവിന്റെ അമ്മാവനും ഇംഗ്ലണ്ടിലെ രാജാവുമായ വിശുദ്ധ എഡ്വേർഡ് മൂന്നാമൻ വിശുദ്ധയുടെ പിതാവിനെ ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു വിളിക്കുകയും ഒരു ഉന്നത പദവി വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. തുടർന്ന് പിതാവിനൊപ്പം മാർഗരറ്റും ഇംഗ്ലണ്ടിലേക്ക് പോയി. എന്നാൽ ഈ ഭാഗ്യം അധികകാലം നീണ്ടു നിന്നില്ല. 1507-ൽ മാർഗരറ്റിന്റെ പിതാവിന്റെ മരണത്തെ തുടർന്ന് മാർഗരറ്റ് മാതാവിനൊപ്പം സ്കോട്ട്ലൻഡിലെത്തി. അവിടെ വെച്ച് മാതാവിന്റെ നിർദ്ദേശപ്രകാരം 1069-ൽ മാർഗരറ്റ് സ്കോട്ട്ലൻഡിലെ രാജാവായ മാൽക്കം മൂന്നാമനെ വിവാഹം ചെയ്തു.